ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാഹന ഉടമകളും വാഹനം ഓടിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട, ഈ ഈ മാസവും ഈ വരുന്ന മാസങ്ങളിലൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും തന്നെ കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായി വരുന്ന അറിയിപ്പ്, മാർച്ച് ഒന്നാം തീയതി മുതൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന വാഹനങ്ങൾക്ക്, അതായത് registration certificate R C print ചെയ്ത് നൽകില്ല. പകരമായിട്ട് ഡിജിറ്റൽ രൂപത്തിലുള്ള ആർ സി ആയിരിക്കും നൽകുക. അടുത്തതായി വരുന്നത് നിങ്ങളുടെ മൊബൈൽ നമ്പർ പരിവാഹൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ്. ആധാർ നമ്പറും ആർ സിയിലും അമ്പത് ശതമാനം പൊരുത്തമുണ്ടെങ്കിൽ നമുക്ക് Parivahan dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ഓപ്പൺ ചെയ്ത് വാഹൻ ലോഗിൻ ഓപ്പൺ ചെയ്ത ശേഷം സിറ്റിസൺ സർവീസ് വിൻഡോയിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്ന ഓപ്ഷൻ വഴി നമുക്ക് ഓട്ടോ അപ്രൂവൽ പ്രക്രിയ പ്രക്രിയയിലൂടെ വാഹന ഉടമയ്ക്ക് മൊബൈൽ നമ്പർ സ്വന്തമായി തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ആധാറിലും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിട്ടും മൊബൈൽ നമ്പർ പരിവാഹൻ സൈറ്റിൽ ഓട്ടോ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യങ്ങളാണെങ്കിൽ പൊരുത്ത ശതമാനം കാണിക്കുന്ന സ്ക്രീനിൻ്റെ പ്രിൻ്റ് എടുത്ത് പരിവാഹൻ പോർട്ടലിൻ്റെ രണ്ടാമത്തെ ഓപ്ഷനായ അപ്ഡേറ്റ് മൊബൈൽ നമ്പർ എന്ന സർവീസിലൂടെ ആവശ്യമായിട്ടുള്ള രേഖകൾ അപ്ലോഡ് ചെയ്ത് ബന്ധപ്പെട്ട ഓഫീസിലേക്ക് നമുക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സമർപ്പിക്കുന്നതിന് നമുക്ക് കുറച്ച് രേഖകൾ ആവശ്യമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് അസൽ ആർ സി, കൂടാതെ അസൽ ആധാർ, വാഹന ഉടമ എഴുതി തയ്യാറാക്കിയ അപേക്ഷ, അഞ്ച് രൂപ കോർട്ട് ഫീ സ്റ്റാമ്പ് ഒട്ടിച്ചതായിരിക്കണം. കൂടാതെ പൊരുത്ത ശതമാനം കാണിക്കുന്ന സ്ക്രീനിൻ്റെ പ്രിൻ്റ് ഔട്ടും കൂടി ആവശ്യമാണ്. മേൽവിലാസത്തിൽ വ്യത്യാസമുണ്ടെങ്കിൽ നമ്മൾ വില്ലേജ് ഓഫീസർ നൽകുന്ന വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്പം ഇതൊക്കെയാണ് വാഹനവുമായി ബന്ധപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന അറിയിപ്പുകൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.